നമസ്കാരം, എല്ലാവർക്കും ശക്തിയിലേക്ക് സ്വാഗതം. എൻ്റെ നമ്പർ 8848296441. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ ചാനൽ 2K ആയതും മോണിറ്റൈസേഷനിലേക്ക് എത്തിയതുമൊക്കെ. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത് ചോദിച്ചിരുന്നു, എങ്ങനെയാണൊരു വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്, ആൾക്കാരിലേക്ക് എത്തിക്കാൻ എന്തൊക്കെയാണ് ശ്രമിക്കേണ്ടത്, അങ്ങനെ കുറച്ച് സംശയങ്ങൾ. അവർക്കായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു സന്തോഷം നിങ്ങളോടൊന്ന് പങ്കിടുകയാണ്. നമ്മുടെ കുടുംബാംഗമായ കഴിഞ്ഞ ദിവസം നമ്മൾ സോമ്പറ്റ് ഗിഫ്റ്റ് കൊടുത്ത മായ, പെരുന്നാടുള്ള മായയ്ക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ചാനലിൻ്റെ പേര് ഗ്രീൻ സ്പേസ് ബൈ മായ എന്നാണ്. നിങ്ങൾ പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്കിന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഏത് തരത്തിലുള്ള വീഡിയോ ആണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യത്തെക്കുറിച്ച് പൂർണ്ണമായിട്ടും അറിവുണ്ടായിരിക്കണം, നല്ല വ്യക്തത ഉണ്ടായിരിക്കണം. അവിടെ നിന്ന് ഇവിടെ നിന്നും കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു അറിവുകൾ ഒരിക്കലും മറ്റൊരാളിലേക്ക് പകർന്നു കൊടുക്കാതിരിക്കുക. കാരണം ഇപ്പോൾ നിങ്ങൾ ഗാർഡൻ റിലേറ്റഡ് വീഡിയോസാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ വീട്ടിലെ ചെടികളിൽ അത് പ്രയോഗിച്ച് നോക്കുക. എന്നിട്ട് അത് സക്സസ് ആയെങ്കിൽ മാത്രം മറ്റൊരാളിലേക്ക് അത് പകർന്നു കൊടുക്കുക. പിന്നീടുള്ളൊരു കാര്യം, ഒരാളോടൊരു കാര്യം സംസാരിക്കുമ്പോൾ, ഒരാളോട് ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഏറ്റവും കുറഞ്ഞ വാക്കിൽ ലളിതമായ രീതിയിൽ അക്ഷര സ്ഫുടതയോടുകൂടി വലിച്ചു നീട്ടാതെ കാര്യങ്ങൾ അവതരിപ്പിക്കുക. എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണമല്ലോ, ഇന്നൊരു വീഡിയോ ചെയ്യണമല്ലോ എന്ന് വെച്ചിട്ട് വളവളാന്ന് കുറേ സംസാരിച്ചിട്ട് യാതൊരു പ്രത്യേകിച്ചൊരു പ്രയോജനമില്ല എങ്കിലും വെറുതെ ഒരു വീഡിയോ ചെയ്യുക, ആ രീതി ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. കാരണം നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്നവർ, നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ശോ വെറുതെ ആയിപ്പോയല്ലോ ഈ വീഡിയോ കണ്ടത് എന്നൊരു നിരാശാബോധം അവർക്ക് ഉണ്ടാവാതെ ഇരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. മറ്റ് ജോലിക്കൊക്കെ പോകുന്ന പോലെ തന്നെ പൂർണ്ണമായിട്ടും 100% അർപ്പണബോധത്തോടെ, ഉത്തരവാദിത്വത്തോടെ, ഇഷ്ടത്തോടെ, സ്നേഹത്തോടെ മാത്രം ചെയ്യേണ്ട ഒരു ജോലിയാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ നിങ്ങൾ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും അർപ്പണബോധത്തോടെയും ഉത്തരവാദിത്വത്തോടെയും മിതമായ ഭാഷ, ലളിതമായ ശൈലി, അക്ഷരസ്ഫുടത, വ്യക്തത ഇതെല്ലാം നിങ്ങൾ സ്വായത്തമാക്കിയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കും വിജയം കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റും. പരമാവധി പറ്റുന്നവരൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങുക, നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും എന്ന നിറഞ്ഞ മനസ്സോടെ പറഞ്ഞുകൊണ്ട് അടുത്ത ദിവസം വീണ്ടും കാണാമെന്ന പ്രത്യാശയോടെ ഇന്ന് പോയി വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് thank you, bye.